ഓം നമ ശിവായ. നാം ഇന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഭാരതത്തിലെ അഞ്ച് ശിവക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. ആ ശിവക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തുകയും ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കുണ്ടാകാൻ പോകുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടുകയും അവയ്ക്ക് പരിഹാരമുണ്ടാകുകയും ചെയ്യും. പഞ്ചഭൂതങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് വായുവാണ്. വായു എന്ന് പറയുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ആണ് വായുവിന്റെ സ്ഥാനമെന്ന് പറയുന്നത്. ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വായു വളരെ മലിനമാകുകയും അത് അസന്തുലിതമാകുകയും അവിടെ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ, ആ വായു മലിനമാകുകയും ചെയ്യുമ്പോൾ ആ അവിടെ താമസിക്കുന്നതായിട്ടുള്ള ആൾക്കാർക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നു. കന്യകമാരുടെ വിവാഹം നടക്കാതെ വരിക, തീരാ വ്യാധികളുണ്ടാകുക, കൂടാതെ വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുക, മാത്രമല്ല അനാരോഗ്യപരമായിട്ടുള്ള ധാരാളം ധനനഷ്ടങ്ങൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വന്നു ഭവിക്കുന്നു. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ശിവഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. അത് കാളഹസ്തിയിൽ പോയി ശിവഭഗവാന് വഴിപാടുകൾ നടത്തുകയും അവിടെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയാവുന്ന കാണിക്ക അർപ്പിച്ച് ഭഗവാനെ ശരിക്കും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് മാറ്റങ്ങൾ വന്നിരിക്കും. മാത്രമല്ല, ശിവഭഗവാനെ അവിടെ മുൻപ് ആരാധിച്ചിരുന്നത് രാഹുവും കേതുവുമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തെക്കൻ കൈലാസമെന്നും കീർത്തി കേട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെ നമ്മൾ ആരാധന നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ്. അടുത്തത് ജലസംബന്ധമായിട്ടുള്ളതാണ്. വടക്ക് കിഴക്ക് ഭാഗമെന്ന് പറയുന്നത് ജലസംബന്ധമാണ്. വടക്ക് കിഴക്ക് ഭാഗത്തെ ജലം മലിനമാകുകയും അവിടെ അഴുക്ക് വെള്ളം ധാരാളം കെട്ടിക്കിടക്കുകയും വരുമ്പോൾ നമ്മൾക്ക് വളരെയധികം അവിടെ താമസിക്കുന്നതായിട്ടുള്ള ആൾക്കാർക്ക് വളരെ ദോഷങ്ങൾ സംഭവിക്കുന്നു.
വ്യാഴത്തിനെ കൊണ്ട് നമ്മൾ പുത്രകാരകനാണ്. ആൺകുട്ടികളുടെ മുഖ്യമായിട്ടും അവർക്ക് വിദ്യാഭ്യാസ മികവ് ഉണ്ടാകാതെ വരുന്നു, രോഗങ്ങൾ സംഭവിക്കുന്നു. വിദ്യാഭ്യാസം ലഭിച്ച ആൾക്കാർക്ക് വരെ, ആൺകുട്ടികൾക്ക് വരെ തൊഴിൽ ലഭിക്കാതെ ധന ശ്രേഷ്ഠത ഇല്ലാതെ വരുന്നു. ഇവയെല്ലാം തന്നെ സംഭവിക്കുന്നത് ഇതുകൊണ്ടാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ജാമ്പുക ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുക. ശ്രീരംഗത്തിനടുത്തുള്ള തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗത്തിനടുത്തുള്ള ജാമ്പുക ക്ഷേത്രത്തിൽ പോയി ശിവഭഗവാന് വഴിപാടുകൾ നടത്തുകയും അർച്ചന നടത്തുകയും നമ്മൾ കാണിക്ക സമർപ്പിക്കുകയും ചെയ്ത് ഭഗവാനെ നല്ലതുപോലെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പോരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതുപോലുള്ള ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ അഗ്നിയെക്കുറിച്ചാണ് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗമാണ് അഗ്നിയുടെ സ്ഥാനമെന്ന് പറയുന്നത്. അഗ്നിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ശുക്രനാണ് അതിൻ്റെ കാരകൻ. അതിനെ ആ അഗ്നി തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നി വളരെയധികം ദോഷമായി ഭവിക്കുകയും അവിടെ അസന്തുലിതാവസ്ഥ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അവിടെ താമസിക്കുന്നതായിട്ടുള്ള ആൾക്കാർക്ക് വളരെ ദോഷങ്ങൾ സംഭവിക്കുന്നു. കടബാധ്യതകൾ വന്നു ചേരുന്നു, കുടുംബ കലഹങ്ങൾ ഉണ്ടാകുന്നു, തീരാവ്യാധികൾ വന്നു ചേരുന്നു, ധനനഷ്ടങ്ങൾ സംഭവിക്കുന്നു. മാത്രമല്ല നമ്മളുടെ ശരീരത്തിലെ ഇനി ചൊറിച്ചിലുകൾ, അതുപോലെ തന്നെ ശരീരത്തിലെ തൊലിക്ക് വളരെയധികം ദോഷങ്ങൾ സംഭവിക്കുന്നു, ത്വക്ക് രോഗങ്ങൾ വരുന്നു, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെല്ലാം തന്നെ വന്നു ഭവിക്കുന്നു. അതിന് പ്രതിവിധി എന്നോണം നമ്മൾ തിരുവണ്ണാമലയിലെ ശിവക്ഷേത്രം ദർശിക്കുകയും ഭഗവാന് വേണ്ടുന്നതായിട്ടുള്ള വഴിപാടുകൾ, അർച്ചനകൾ, അതുപോലെ തന്നെ പൂജകൾ ഇവ നടത്തിക്കഴിയുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാകുന്നതാണ്, അതിൽ മാറ്റമില്ല. ഇനി നമുക്ക് നാലാമതായിട്ട് പറയേണ്ടത് ആകാശത്തിനെ കുറിച്ചാണ്. ഭൂമിയും ആകാശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ കാരകൻ എന്ന് പറയുന്നത് രാഹുവാണ്. രാഹുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ടത് ശനി ഭഗവാനെ കൂടിയാണ്. അപ്പോൾ ശനി ഭഗവാനെയും രാഹുവിനെയും ചിന്തിക്കുമ്പോൾ അവിടെ നമ്മൾ മാതാപിതാക്കളെയാണ് കാണേണ്ടത്. മാതാപിതാക്കൾക്ക് വളരെയധികം ദുരിതങ്ങളുണ്ടാകുന്നു, ദുഃഖങ്ങളുണ്ടാകുന്നു, തീരാവ്യാധികളുണ്ടാകുന്നു, ധനനഷ്ടങ്ങൾ അതുമൂലം സംഭവിക്കുന്നു. ഇതിന് നമ്മൾ പ്രതിവിധിയായിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? അത് നടരാജ ക്ഷേത്രം ദർശിക്കുകയും ചിദംബരത്തെ നടരാജ ക്ഷേത്രം ദർശിക്കുകയും അതിനു വേണ്ടുന്നതായിട്ടുള്ള ഭഗവാന് അവിടെ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്തു കഴിയുമ്പോൾ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നമ്മൾക്ക് മാറുമെന്നുള്ളതിൽ മാറ്റമില്ല. ഇനി നമ്മൾക്ക് ഒരു സ്ഥലത്തിൻ്റെ മധ്യഭാഗത്തിനെ കുറിച്ചാണ്. ആ മധ്യഭാഗമെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അതിൽ പ്രധാനമായിട്ടും നമ്മൾ മധ്യഭാഗത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ മർമ്മമായിട്ടുള്ള സ്ഥാനമാണ്. മർമ്മസ്ഥാനത്ത് വളരെയധികം ദോഷം സംഭവിക്കുകയാണെങ്കിൽ ആ അവിടെ നിൽക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ അവിടെ താമസിക്കുന്നവർക്കും വളരെ അനാരോഗ്യം സംഭവിക്കുകയും കുടുംബ കലഹങ്ങൾ ഉണ്ടാകുകയും ദീർഘമായിട്ടുള്ള കലഹങ്ങൾ ഇങ്ങനെ നിലനിൽക്കുകയും മാത്രമല്ല അതുപോലെ തന്നെ അവിടെ വൃഥാ ചെലവുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിനുള്ള പരിഹാരമെന്നോണം നമ്മൾ ചെയ്യേണ്ടത് കാഞ്ചീപുരത്തെ ഏകാംബരേശ്വര ക്ഷേത്രം ദർശിക്കുകയും അവിടെ ശിവഭഗവാന് വഴിപാടുകൾ നടത്തുകയുമാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ മുഖ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് അവിടെ ഉയർന്ന ആ അവിടെ താമസിക്കുന്നവർക്ക് ഉയർന്ന ഹൃദയമിടിപ്പുണ്ടാകുന്നു, അതുപോലെ തന്നെ ശ്വാസതടസ്സങ്ങളുണ്ടാകുന്നു, കഫക്കെട്ടുകൾ മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ സംഭവിക്കുന്നു, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ സംഭവിക്കുന്നു. ഇങ്ങനെ ധാരാളം അസുഖങ്ങൾ അവർക്ക് വന്നു ഭവിക്കുന്നു. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അഞ്ച് കാരണങ്ങൾ, അഞ്ച് ഈ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഈ അഞ്ച് ക്ഷേത്രങ്ങളുടെ ദർശനം നടത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് നമ്മളുടെ കുടുംബങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ഭഗവാനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുന്നു. നമസ്തേ.